നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷം ജൂൺ മാസത്തിലാണ് പ്രഥമ FIFA Club World Cup, മുപ്പത്തിരണ്ട് ടീമുകളുള്ള ബൃഹത്തായ FIFA Club World Cup നടക്കുന്നത്. അതിനുള്ള ടീമുകൾ ഏതൊക്കെയാണ് എന്നുള്ള ക്വാളിഫിക്കേഷനൊക്കെ കഴിഞ്ഞ് ഫിക്സറൊക്കെ ഇട്ട് കഴിഞ്ഞ് നിൽക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് FIFA ഒരു ടീമിനെ ടൂർണമെൻറ്റിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നത്. കൊളംബിയൻ സൂപ്പർ താരം ഹാമേസ് റോഡ്രിഗസ് ഒക്കെ കളിക്കുന്ന മെക്സിക്കൻ ക്ലബ്ബ് ക്ലബ് ലിയോണിനെ വേൾഡ് കപ്പിൽ നിന്ന് FIFA പുറത്താക്കിയ കാര്യം ഔദ്യോഗികമായിട്ട് അറിയിച്ചിരിക്കുകയാണ്. പുറത്താക്കാനുള്ളൊരു കാരണമെന്ന് പറയുന്നത് മൾട്ടി ക്ലബ് ഓണർഷിപ്പ് റൂൾസ് വെച്ചിട്ടാണ്. അതായത് ഒരേ ഓണേഴ്സിന് ഒന്നിലധികം ക്ലബ്ബുകൾ ഒരു ടൂർണമെൻറ്റ് കളിക്കാൻ പറ്റില്ല, Club World Cup കളിക്കാൻ പറ്റില്ല എന്ന റൂളുണ്ട്. ഇപ്പം ഓൾറെഡി Pachuca എന്ന് പറയുന്ന മെക്സിക്കൻ ക്ലബ്ബ്, അതിൻ്റെ സെയിം ഓണേഴ്സ് തന്നെയാണ് ഈ ഈ ലിയോണിനുമുള്ളത് എന്ന് കണ്ടെത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു അനൗൺസ്മെൻറ്റ് ഇപ്പോൾ FIFA നടത്തിയിരിക്കുന്നത്. റീപ്ലേസ്മെൻറ്റ് ആരായിരിക്കും, പകരം ഏത് ടീമിനെ കളിപ്പിക്കും എന്നുള്ളത് ഇതുവരെ ഫൈനലൈസ് ചെയ്ത് പറഞ്ഞിട്ടില്ല. അധികം വൈകാതെ അറിയിക്കും എന്നാണ് ഇപ്പോൾ FIFA പറഞ്ഞിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂ ജൂലൈ പതിമൂന്ന് വരെയാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ മുപ്പത്തിരണ്ട് ടീമുകളുള്ള World Cup, Club World Cup നടക്കുന്നത്. അപ്പോൾ അതിന് യോഗ്യത ഉറപ്പാക്കിയിരുന്ന ടീമാണ് ക്ലബ് ലിയോൺ. അതേസമയം ക്ലബ് ലിയോണും പച്ചൂക്കയും ഈ രണ്ട് ക്ലബ്ബുകളും ഓൺ ചെയ്യുന്നത് ഗ്രൂപ്പോ Pachuca എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ FIFA പറയുന്നത്, അവരുടെ സ്റ്റേറ്റ്മെൻറ്റിലൂടെ അറിയിച്ചിരിക്കുന്നത്, ഈ ടീമിനെ ഒഴിവാക്കുകയാണ്. പുതിയ ക്ലബ്ബ് ഏതായിരിക്കും, പകരം വരുന്ന ക്ലബ്ബായിരിക്കും ഏതായിരിക്കുമെന്ന് will be announced in due course എന്നാണ് FIFA അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ലിയോണ് ഈ കാര്യം ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. അവരിതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസിന് പോകും എന്ന് തന്നെ അറിയിക്കുന്നു. FIFA യുടെ ഡിസിഷൻ അംഗീകരിക്കുന്നില്ല. സ്പോർട്സിൻ്റെ ഹയസ്റ്റ് കോർട്ടിൽ, അതായത് സി എ എസിൽ തങ്ങൾ അപ്പീലുമായിട്ട് പോകും എന്നവർ അറിയിക്കുന്നുണ്ട്. അവർ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. അതിൽ കൃത്യമായിട്ട് പറയുന്നു, കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് കൃത്യമായിട്ടുള്ള എവിഡൻസ് ഡോക്യുമെൻറ്റുകളൊക്കെ ക്ലബ് ലിയോൺ മാനേജ്മെൻറ്റ് ഫിഫയ്ക്ക് കൊടുത്തതാണ്. ക്ലബ് ലിയോൺ മാനേജ് ചെയ്യുന്നത് ഓട്ടോണമസ് മാനേഴ്സിലാണ്. അതിൻ്റെ എല്ലാ ഇക്കണോമിക് ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് സ്പോർട്ടിംഗ് ആസ്പെക്ട്സിലും ഓട്ടോണമസ് ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് അറിയിച്ചിട്ടുണ്ട് എന്നാണ് ക്ലബിൻ്റെ ഒരു സ്റ്റാൻഡ്. അതേസമയം ക്ലബിനെതിരെ പരാതി കൊടുത്ത് കോസ്റ്റാറിക്കൻ ക്ലബ്ബായിരുന്നു ഡിപ്പോർട്ടീവ അലായിൽനെസ് എന്ന് പറയുന്ന ഒരു കോസ്റ്റാറിക്കൻ ക്ലബ്ബാണ് ഈ ഒരു പരാതി കൊടുത്തത്. അവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സെൻട്രൽ അമേരിക്കൻ കപ്പ് ഉയർത്തിയവരാണ്. ഈ സെയിം ഇയറിലാണ് ലിയോണ് കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിൽ മുത്തമിട്ടത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Pachuca കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പ് മുത്തമിടുകയും ചെയ്തു. അപ്പോൾ ഈ കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പ് നേടി എന്നുള്ളത് കൊണ്ടാണ് വേൾഡ് കപ്പിന് യോഗ്യത കിട്ടിയത്. പച്ചൂക്കയ്ക്ക് പ്രശ്നമില്ല, ക്ലബ് ലിയോണിന് പ്രശ്നമാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ചെൽസിക്കെതിരെയായിരുന്നു ലിയോണിൻ്റെ ആദ്യ മത്സരം ഷെഡ്യൂൾ ചെയ്തിരുന്നത്. അത് ജൂൺ പതിനാറിനായിരുന്നു. ഈ ഗ്രൂപ്പിലുള്ള മറ്റ് ടീമുകൾ ഫ്ലമിംഗോയുടെ ഫ്ലമിംഗോ, ബ്രസീലിൻ്റെ ഫ്ലമിംഗോ, അതുപോലെ തന്നെ ടുണീഷ്യയുടെ എസ്പെറൻസ് ഡി ടുണീസ് എന്ന് പറയുന്ന ക്ലബ്ബ്. ഈ ടീമുകളാണ് ഗ്രൂപ്പ് ഡിയിൽ ഉണ്ടായിരുന്നത്. എന്തായാലും FIFA ഈ വിഷയത്തിൽ പറഞ്ഞിരിക്കുന്നത്, FIFA takes note of the decision by FIFA appeal committee which followed an independent process എന്ന് പറഞ്ഞുകൊണ്ടാണ് FIFA അറിയിക്കുന്നത്. ഇത്തരത്തിലുള്ള കോമ്പറ്റീഷനുകളിൽ വളരെ പ്രധാനമാണ് നിയമങ്ങൾ ഫോളോ ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ടാണ് ഇത്തരം തീരുമാനമെടുത്തിരിക്കുന്നത് എന്നുകൂടി FIFA പറയുന്നു. എന്തായാലും കാര്യങ്ങൾ കോടതിയിലേക്ക് എത്തും എന്ന് ഉറപ്പായിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.